സുഹൃത്തുക്കളെ, പത്തിനും ഇരുപതിനും ഇടയ്ക്കുള്ള ഒരു സംഖ്യയിൽ നിന്ന് അഞ്ച് കുറയ്ക്കാനായിട്ട് വളരെ എളുപ്പമുള്ള ഒരു മാർഗം ഞാൻ പറഞ്ഞു തരാം. ഇവിടെ അഞ്ച് കുറയ്ക്കുന്നതിന് പകരം രണ്ട് സംഖ്യകൾ തമ്മിൽ കൂട്ടിയാൽ മതി. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. തേർട്ടീൻ മൈനസ് ഫൈവ്. ഇവിടെ പതിമൂന്നിൽ നിന്ന് അഞ്ച് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ത്രീ പ്ലസ് ഫൈവ് ആഡ് ചെയ്താൽ മതി. മൂന്നും അഞ്ചും എട്ട്. Fifteen minus five, five plus five ten. Eighteen minus five, eight plus five thirteen. Nineteen minus five, nine plus five fourteen. Twelve minus five, two plus five seven. Fourteen minus five, four plus five nine. Sixteen minus five, six plus five eleven. Seventeen minus five, seven plus five twelve. കുറയ്ക്കുന്നതിനുള്ള ഈ എളുപ്പമാർഗം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്നാൽ പത്തിനും ഇരുപതിനും ഇടയ്ക്കുള്ള സംഖ്യയിൽ നിന്ന് അഞ്ച് കുറയ്ക്കാൻ മാത്രമാണ് ഈ മെത്തേഡ് നമ്മൾ ഉപയോഗിക്കുന്നത്. മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.